എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ഡിസംബർ ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകതയാണ്. ഡിസംബർ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ദേശീയ കർഷക ദിനം അഥവാ കിസാൻ ദിവസ്. അപ്പോൾ എന്താണ് ഡിസംബർ ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ദേശീയ കർഷക ദിനം അഥവാ കിസാൻ ദിവസ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഡിസംബർ ഇരുപത്തി മൂന്ന് തന്നെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിനുള്ള സ്മരണാർത്ഥമാണ് ഡിസംബർ ഇരുപത്തി മൂന്ന് എന്തായിട്ട് ആചരിക്കുന്നത്? കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ ഓർക്കുക. അപ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്ന് എന്താണ് പ്രത്യേകത? ദേശീയ കർഷക ദിനമാണ്. നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് പാലക്കാട് ജില്ലയിൽ ആരംഭിച്ച ഒരു പദ്ധതി. അപ്പൊ എവിടെ ആരംഭിച്ചതാണ്? പാലക്കാട് ജില്ലയിൽ ആ ഒരു പദ്ധതി ആരംഭിച്ചു. അപ്പൊ പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് അക്ഷയ ജ്യോതി. എന്താണ്? അക്ഷയ ജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതി പാലക്കാട് ജില്ലയിൽ ആരംഭിച്ചു. ഇനി എന്താണ് പദ്ധതി എന്ന് നോക്കാം. അതായത് പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ മുക്തരാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് പദ്ധതി? അക്ഷയ ജ്യോതി പദ്ധതി ആരംഭിച്ചതാണ്. എവിടെയെന്ന് പറയുന്നത്? പാലക്കാട്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് പറഞ്ഞത്. എന്താണ് പേര് പറഞ്ഞത്? അക്ഷയ ജ്യോതി എന്നാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടാണ് പദ്ധതി ആരംഭിച്ചത്? അതായത് പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ എന്തിൽ നിന്ന് മുക്തരാക്കുക? ക്ഷയരോഗത്തിൽ നിന്ന് മുക്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാലക്കാട് ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയ ജ്യോതി. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് അവാർഡ് നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ക്ഷേത്രത്തിലാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ എന്താണ് ഏഷ്യ പസഫിക് അവാർഡ് കേരളത്തിൽ നിന്നുള്ളൊരു ക്ഷേത്രത്തിലെ എന്താണ് കർണികാര മണ്ഡപത്തിന് ലഭിച്ചു. അപ്പോൾ അത് ഏത് ക്ഷേത്രത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുന്നമംഗലം ക്ഷേത്രം. എവിടെയാണ്? കുന്നമംഗലം ക്ഷേത്രത്തിലാണ്. ഇനി കുന്നമംഗലം ക്ഷേത്രം എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ല. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് കുന്നമംഗലം ക്ഷേത്രം. അപ്പോൾ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ എന്താണ്? ഒരു പുരസ്കാരമാണ്. അതായത് യുനെസ്കോയുടെ എന്താണ് ഏഷ്യ പസഫിക് അവാർഡാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് അവാർഡ് കേരളത്തിലെ എന്താണ് കുന്നമംഗലം ക്ഷേത്രത്തിലെ കർണികാര മണ്ഡപത്തിന് ലഭിച്ചു. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കും.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ റിപ്പബ്ലിക് ദിനാഘോഷം എന്താണ് കഴിയുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ നമുക്ക് ഓർത്ത് വെക്കാനുള്ള പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ആരാണ്? അത് ഇമാനുവൽ മാക്രോൺ. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. ഇനി ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്നത് നിലവിലെ ഫ്രഞ്ച് പ്രസിഡന്റ്. അപ്പോൾ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്? ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ എന്താണ് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരായിരുന്നു? അത് ഈജിപ്ത് പ്രസിഡന്റ് ആയിട്ടുള്ള അബ്ദുൽ ഫത്താഹ് അൽ സിസി ആണ്. ആരാണ്? അബ്ദുൽ ഫത്താഹ് അൽ സിസി. അതായത് ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള Abdul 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 Fattah al Sisi ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ എന്താണ് മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആരെന്ന് ഓർക്കുക? ഇമാനുവൽ മാക്രോൺ ആണ്. ആ ഒരു കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാസ്റ്റിൽ ദിനാചരണത്തിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരായിരുന്നു? അപ്പോൾ ഫ്രാൻസിലെ ബാസ്റ്റിൽ ദിനാചരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാസ്റ്റിൽ ദിനാചരണത്തിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരായിരുന്നു? അത് നരേന്ദ്രമോദി ആയിരുന്നു. ആ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നരേന്ദ്രമോദി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്രാൻസിന്റെ എന്താണ് ബാസ്റ്റിൽ ദിനാചരണത്തിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത്. അതുപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗാ ദിനത്തോടനുബന്ധിച്ച് യു എൻ ആസ്ഥാനത്ത് നടന്ന യോഗാ സെഷന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? നരേന്ദ്രമോദി തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷം പറഞ്ഞതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തെടുക്കുക. അതായത് അന്ന് കേരളം ഒരു ഫ്ലോട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫ്ലോട്ടിന്റെ വിഷയം എന്തായിരുന്നു? അത് സ്ത്രീ ശാക്തീകരണമാണ്. എന്താണ്? സ്ത്രീ ശാക്തീകരണമാണ്. ആ ഫ്ലോട്ടൊക്കെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ബേപ്പൂർ ഉരുവിന്റെ മാതൃകയിലുള്ളതാണ്. അതിലെന്താണ് കാർത്യായനിയമ്മ അതുപോലെ നഞ്ചിയമ്മ തുടങ്ങിയവരുടെ എന്താണ് ആ ഒരു മോഡലുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായിട്ടുള്ള സഞ്ചാരത്തിനായിട്ട് യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന പദ്ധതി. ആ പദ്ധതിയുടെ പേരാണ്. അപ്പോൾ എന്താണ്? വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിനായിട്ട് യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന പദ്ധതി എന്താണ് അതിന്റെ പേര്? പ്രോജക്ട് പ്രയാസ്. എന്താണ്? പ്രോജക്ട് പ്രയാസ്. അപ്പോൾ ഓർക്കുക, പ്രോജക്ട് പ്രയാസ് എന്ന് പറയുന്നത് ആരാരംഭിക്കുന്നതാണ്? യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന പദ്ധതിയാണ്. എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്? വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചതെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ വേദി ആദ്യമേ തന്നെ ഓർക്കുക, സൗദി അറേബ്യയാണ്. എവിടെയാണ്? സൗദി അറേബ്യയാണ് വേദി. അപ്പോൾ വേദി ആദ്യമേ ഓർക്കുക എന്താണ്?
Saudi Arabia. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? സൗദി അറേബ്യ ആണ്. ഇനി ജേതാക്കൾ ആരാണ്? അത് മാഞ്ചസ്റ്റർ സിറ്റി. ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റി ആണ് ജേതാക്കൾ എന്ന് പറയുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം ഇംഗ്ലണ്ടിലെ ക്ലബ്ബാണെന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഫ് എ കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം. അപ്പൊ ഇതൊക്കെ നേടിയ ടീമാണ് ഏതെന്ന് പറയുന്നത്? മാഞ്ചസ്റ്റർ സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതേ മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പും വിജയിച്ചത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. വേദി പ്രത്യേകിച്ച് ഓർക്കുക, എവിടെയാണ്? സൗദി അറേബ്യ ആണ്. ഇനി പങ്കെടുത്ത ടീമുകളുടെ എണ്ണം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഏഴ് ടീമുകളാണ് പങ്കെടുത്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ബജ്രംഗ് പൂനിയയ്ക്ക് പത്മശ്രീ ലഭിച്ച വർഷം എന്നാണ്. അപ്പോൾ എന്താണ്? ബജ്രംഗ് പൂനിയയ്ക്ക് പത്മശ്രീ ലഭിച്ച വർഷം എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഈ ഒരു പോയിന്റ് കൂടെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു കാണും. അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച എന്താണ് പത്മശ്രീ ഉപേക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ബജ്രംഗ് പൂനിയയ്ക്ക് പത്മശ്രീ ലഭിച്ച വർഷം എന്നാണ് രണ്ടായിരത്തി പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർത്തവ്യപഥിൽ എന്താണ് അദ്ദേഹം അത് ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ബജ്രംഗ് പൂനിയയ്ക്ക് വെങ്കല മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ബജ്രംഗ് പൂനിയയ്ക്ക് എന്താണ് ഗുസ്തിയിൽ വെങ്കല മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് പാലക്കാട് ആരംഭിച്ച ഒരു പദ്ധതി, പദ്ധതിയുടെ പേരെന്താണ്? അക്ഷയ ജ്യോതി. അപ്പോൾ അക്ഷയ ജ്യോതി എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? പാലക്കാടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പദ്ധതി ആരംഭിച്ചത്? പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ എന്ത് ചെയ്യുക? ക്ഷയരോഗമുക്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയ ജ്യോതി പദ്ധതി. ആരംഭിച്ചത് പാലക്കാട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് അവാർഡ് നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? അപ്പോൾ അതാണ് കേരളത്തിലെ എന്താണ് ഒരു ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കർണികാര മണ്ഡപത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് അവാർഡ് ലഭിച്ചു. അപ്പോൾ അത് ഏത് ക്ഷേത്രത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുന്നമംഗലം ക്ഷേത്രം, കോഴിക്കോട് ജില്ല. അപ്പോൾ എന്താണ് കോഴിക്കോട് ജില്ലയിലുള്ള കുന്നമംഗലം ക്ഷേത്രത്തിലെ കർണികാര മണ്ഡപത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ എന്താണ് ഏഷ്യ പസഫിക് അവാർഡ് ലഭിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്ന ആരെന്നാണ്? അത് ഫ്രഞ്ച് പ്രസിഡന്റ് ആയിട്ടുള്ള ആരാണ്? Emmanuel Macron. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ് അതിഥിയായിട്ട് പങ്കെടുക്കുന്നതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു പദ്ധതി പറഞ്ഞു, അതായത് യു എൻ മൈഗ്രേഷൻ ഏജൻസി ആരംഭിക്കുന്ന ഒരു പദ്ധതി. പദ്ധതിയുടെ പേരെന്താണ് പറഞ്ഞത്? പ്രോജക്ട് പ്രയാസ്. എന്താണ് പ്രോജക്ട് പ്രയാസ് എന്ന് പറയുന്ന പദ്ധതി? എന്തിനു വേണ്ടിയിട്ടാണ് പദ്ധതി ആരംഭിച്ചത്? വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതമായ സഞ്ചാരത്തിന് വേണ്ടിയിട്ടാണ് പ്രോജക്ട് പ്രയാസ് ആരംഭിച്ചത്. ആ ഒരു കാര്യം ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു, മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. വേദി എവിടെയാണെന്ന് പറഞ്ഞു, സൗദി അറേബ്യ ആണെന്ന് പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇതേ മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഫ് എ കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ഏതാണ് English Premier League, Champions League കിരീടങ്ങളൊക്കെ നേടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്.
ഇനി അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയയ്ക്ക് പത്മശ്രീ ലഭിച്ച വർഷവും കൂടി നമ്മൾ ചർച്ച ചെയ്തു, രണ്ടായിരത്തി പത്തൊൻപത്. അപ്പോൾ എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബജ്രംഗ് പൂനിയയ്ക്ക് പത്മശ്രീ ലഭിച്ചത്. എന്തുകൊണ്ടാണ് ഈ പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തത്? അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, I P എല്ലിലെ ആദ്യ ട്രൈബൽ താരമായ റോബിൻ മിൻസ ഏത് ടീമിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? അപ്പോൾ I P എല്ലിലെ ആദ്യ ട്രൈബൽ താരമായിട്ടുള്ള റോബിൻ മിൻസ ഏത് ടീമിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? അപ്പോൾ options A Chennai Super Kings, B Gujarat Titans, option C Mumbai Indians, option D Sunrisers Hyderabad. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് വാദ്യോപകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇടയ്ക്ക, ബി ചെണ്ട, സി മദ്ദളം, ഡി കുഴൽ. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി അതുപോലെ ചിരാഗ് ഷെട്ടി എന്നിവർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Option A hockey, B badminton, C golf, D cricket. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ട താരങ്ങളാണ് ഇവർ രണ്ടുപേരും. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്തിടയ്ക്ക് ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടുത്തുന്ന ഒരു ജോഡിയാണ് ആരെന്ന് പറയുന്നത് സാത്വിക് സായിരാജ് അതുപോലെ എന്താണ് ചിരാഗ് ഷെട്ടി സഖ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖേൽരത്ന പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? നമ്മൾ ചർച്ച ചെയ്തതാണ്, ടേബിൾ ടെന്നീസ് താരമായിട്ടുള്ള ആർക്കാണ്? അജാന്ത ശരത് കമൽ. ആരാണ്? അജാന്ത ശരത് കമലിനാണ്. ആ ഒരു പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മികച്ച പരിശീലകർക്കുള്ള ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അർഹനായ മലയാളി ആരെന്നാണ് ചോദ്യം. Option A Ganesh Prabhakar, B Lalit Kumar, C R B Ramesh, option D Bhaskaran E. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഭാസ്കരൻ ഇ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.